തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടി അങ്കത്തട്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
എവനാണോ ഇംഗ്ലണ്ടിൽ നിന്ന പുതിയ MD? നമ്മുടെ ബാർബർ ബാലന്റെ മകൻ വേഷം മാറി വന്നതാണോ?
സംശയിക്കണ്ട, ഞാൻ ബാർബർ ബാലന്റെ മകൻ തന്നെ. പക്ഷെ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് Milwaukee academy. Milwaukee Academy, the real mark of English, Kothamangalam. Classes for IELTS, OET, MOH, CGFNS, NCLEX RN and spoken English.
ഞാൻ എന്റെ മകനെയും മിൽവോക്കി അക്കാഡമിയിൽ IELTSന് ചേർത്തു. മക്കൾ അമേരിക്കയിലാണ്, ആസ്ട്രേലിയയിലാണെന്നൊക്കെ പറയുന്നതിലുമില്ലേ ഒരു സുഖം.
Milwaukee Academy, Kothamangalam.
JJ Gold and Diamonds, 2 പതിറ്റാണ്ടിന്റെ പ്രൗഢ പാരമ്പര്യവുമായി മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി. ഏറ്റവും പുതിയ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. 600 രൂപ മുതൽ തുടങ്ങുന്ന കുട്ടിമോതിരങ്ങൾ, 1000 രൂപ മുതൽ മൂക്കുത്തികൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന ഡെയിലി വെയർ മാലകൾ, 2500 രൂപ മുതൽ കുട്ടിവളകൾ, 2 ഗ്രാം മുതൽ തുടങ്ങുന്ന സിംഗപ്പൂർ ഡിസൈൻ വളകൾ, 3 ഗ്രാം മുതലുള്ള പാദസരങ്ങൾ, 3 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, 3500 രൂപ മുതലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 92.5 ഇറ്റാലിയൻ വെള്ളിയാഭരണങ്ങൾ. കൂടാതെ 500 രൂപ മുതൽ തുടങ്ങുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിലൂടെ പണിക്കൂലിയും പണിക്കുറവുമില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരവും. ജെ ജെ ഗോൾഡ് ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും തുറന്നു പ്രവർത്തിക്കുന്നു. ഒപ്പം ജ്വല്ലറിക്ക് പിന്നിലായി അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. സത്യസന്ധത, അത് അനുഭവിച്ചു തന്നെ അറിയൂ. J J Gold and Diamonds, opposite private bus stand, AM Road, Kothamangalam.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുമ്പോൾ കോതമംഗലം അസംബ്ലി മണ്ഡലത്തിന് കീഴിൽ വരുന്ന പ്രദേശങ്ങളിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വിലയിരുത്തലുകളുമായി Life Malayalam News ഇറങ്ങിത്തിരിക്കുന്നു. Life Malayalam News അങ്കത്തട്ട് എന്ന പരിപാടിയിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് CPM Kothamangalam area secretary സഖാവ് ജോയ് എബ്രാഹത്തിന്റെ അടുത്താണ്. CPM Kothamangalam area കമ്മിറ്റിയുടെ കീഴിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലാണ് പാർട്ടി സജ്ജമായിരിക്കുന്നത്? അതോടൊപ്പം തന്നെ പാർട്ടിയുടെ വിജയപ്രതീക്ഷകൾ എങ്ങനെയൊക്കെയാണ്?
ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ പരിധിയിൽ അഞ്ച് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഉള്ളത്. അഞ്ച് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നെല്ലിക്കുഴി പഞ്ചായത്ത് വരും, കോട്ടപ്പടി പഞ്ചായത്ത് വരും, പിണ്ടിമന പഞ്ചായത്ത് വരും, കീരമ്പാറ പഞ്ചായത്ത് വരും, കുട്ടമ്പുഴ പഞ്ചായത്ത് വരും. ഞങ്ങൾ ഉറച്ച് കണക്കാക്കുകയാണ്, പ്രവർത്തന അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ അഞ്ച് പഞ്ചായത്തും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഇവിടുത്തെ വോട്ടർമാർ ഏൽപ്പിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ മുനിസിപ്പൽ ഭരണത്തെക്കുറിച്ചാണ്. മുനിസിപ്പാലിറ്റിയുടെ വികസന നേട്ടങ്ങൾ കണക്കാക്കുമ്പോൾ വീണ്ടും മുനിസിപ്പൽ ഭരണം ഇവിടുത്തെ ബഹുജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കൈകളിലേക്ക് വീണ്ടും ഏൽപ്പിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു കണക്കാക്കുകയാണ്.
മറ്റൊന്ന്, നമ്മുടെ ഏരിയ കമ്മിറ്റിയുടെ പരിധിയിലുള്ള 9 ബ്ലോക്ക് ഡിവിഷനിലും ആ 9 ബ്ലോക്ക് ഡിവിഷനും നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കാൻ കഴിയും എന്നുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള മറ്റേ നെല്ലിക്കുഴി ജില്ലാ ഡിവിഷൻ, ഒരു സംശയം വേണ്ട, റഷീദ സലീമായിരുന്നല്ലോ ഇതിന് തൊട്ടു മുമ്പുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ. ആ വികസനമെല്ലാം കണക്കാക്കി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ഒന്നാമത് സ്ഥാനാർത്ഥിയാണ് പാർട്ടി നിർത്തിയിരിക്കുന്നത്, ടി അബ്ദുൾ അസീസ് സഖാവും വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി ഈ ഡിവിഷൻ നിലനിർത്തത്തക്ക വിധത്തിൽ വിജയിച്ചു വരും എന്ന് ഞങ്ങൾ കണക്കാക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏരിയ കമ്മിറ്റിയുടെ പരിധിയിലുള്ള നേര്യമംഗലം ഡിവിഷന്റെ ഭാഗമായിട്ടുള്ള ആ ഡിവിഷനും നമ്മുടെ കുട്ടമ്പുഴ പഞ്ചായത്ത് വരും, നേര്യമംഗലം കവളങ്ങാട് പഞ്ചായത്തിന് നല്ലൊരു പ്രദേശം വരും, നമ്മുടെ കീരമ്പാറ പഞ്ചായത്ത് പൂർണ്ണമായിട്ട് വരും. ഒരു സംശയം വേണ്ട, ആ ഡിവിഷനും വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരും എന്ന് തന്നെ ഞങ്ങൾ ഉറച്ചു കണക്കാക്കുകയാണ്.
ഇപ്പോൾ കോതമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നണികളും സ്ഥാനാർത്ഥികളെല്ലാം ഒരുങ്ങി സജ്ജമായി പ്രവർത്തനങ്ങളെല്ലാം സജീവമായിട്ടുണ്ട്. പക്ഷേ കോതമംഗലത്തെ എല്ലാ മുന്നണികളിലും റിബൽ സ്ഥാനാർത്ഥികളുടെ പ്രശ്നം ഉണ്ട് എന്ന് പൊതുജനത്തിനിടയ്ക്ക് ഒരു സംസാരമുണ്ട്. അതിലെന്ത് വാസ്തവമുണ്ട്? അതിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എന്താണ് അവസ്ഥ?
അതെ, എല്ലാ മുന്നണിയും എന്ന് പറയുന്ന കാര്യം ഒന്ന് തിരുത്തണത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ പരിധിയിൽ യാതൊരു യോജിപ്പ് കുറവില്ല. ഒരാളെപ്പോലും റിബലായിട്ട് ഒരു സ്ഥലത്തും അങ്ങനെ രംഗത്ത് വന്നിട്ടില്ല. ഞാൻ ഉറച്ച നിലപാടാണ് പറഞ്ഞത്. ഒരു സ്ഥലത്തും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് റിബലുകൾ ഇല്ല എന്നുള്ളത് തീർച്ചയായിട്ടും കോൺഗ്രസുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അതിന്റെ വ്യത്യസ്തതയും വേറിട്ട അനുഭവവും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒറ്റക്കെട്ടായിട്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള കക്ഷികളാകെ തന്നെ മുന്നോട്ട് പോകുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, 117 വാർഡുകളിലും വളരെ സമഗ്രമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഒരു സംശയമുണ്ട്. UDFനെ സംബന്ധിച്ച് അത് അവരുടെ കാര്യമാണത്, ഞങ്ങൾ അവിടേക്ക് നോക്കാറില്ല. പക്ഷേ ശിഥിലമായിട്ടുള്ളൊരു മുന്നണിയാണ് കോതമംഗലത്തെ സംബന്ധിച്ച് കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയുന്നത്. പല സ്ഥലത്ത് അതിന്റെ റിബൽ ചിലർ കൂട്ടത്തോടെ രാജിവെച്ചിരിക്കുകയാണല്ലോ. നമ്മൾ ഇപ്പൊ ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് നോമിനേഷൻ വരെ ഒരു കോൺഗ്രസിന്റെ പഴയ ഒരു നേതാവ് നോമിനേഷൻ കൊടുക്കാൻ വന്നു കഴിയുമ്പോ എന്താ പറയുക, തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയ അനുഭവം നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഇത് ജനങ്ങൾ മനസ്സിലാക്കും. കോതമംഗലത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഉറച്ച വിശ്വാസത്തിലാണ്. വളരെ ഭംഗിയായിട്ട് ചിട്ടയായി പരമാവധി എന്നല്ല പൂർണ്ണമായിട്ടുള്ള ഐക്യത്തോടു കൂടി ഒറ്റ മനസ്സോടുകൂടി ഒറ്റ മനുഷ്യനെ പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ മുഴുവൻ സാരഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി ഇതിനകം തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരു സംശയം വേണ്ട, മുഴുവൻ സ്ഥാനാർത്ഥികളും വമ്പൻ ഭൂരിപക്ഷത്തോട് ചെയ്യും.
ഇപ്പൊ ഉടനെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയാണ്. കോതമംഗലത്ത് ഇപ്പൊ നിലവിലുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി MLA ആണ്. ഈ സർക്കാർ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF ഭരിച്ചിരുന്ന നേട്ടങ്ങളും UDF ഭരിച്ച കോട്ടങ്ങളും ചൂണ്ടിക്കാണിക്കുന്നൊപ്പം തന്നെ ഒരു കാര്യം ചോദിക്കുന്നത്, സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ ഒരു വിലയിരുത്തൽ കൂടിയാവുമോ ഈ തെരഞ്ഞെടുപ്പ്?
ഞങ്ങൾക്ക് ഒരു സംശയമില്ല കാര്യത്തിൽ. ബഹുമാനപ്പെട്ട നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നേട്ടങ്ങൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ട സഹ ആന്റണി ജോൺ MLA-യിലൂടെ പരമാവധി നമുക്ക് പിന്നെ കിട്ടിയിട്ടുള്ള ഒരു 9.5 വർഷം കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആശുപത്രി വികസനം എടുത്താലും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനം എടുത്തു കഴിഞ്ഞാൽ പോലും, ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള സഹായം എടുത്തു കഴിഞ്ഞാലും, വിദ്യാഭ്യാസ മേഖല എടുത്തു കഴിഞ്ഞാൽ പോലും സമഗ്രമായിട്ടുള്ള ഇപ്പോൾ നമ്മുടെ ടൗൺ ഹാളിന് 7 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ആർക്കും മറക്കാൻ കഴിയുന്നത്? നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് കോതല അസംബ്ലി മണ്ഡലത്തിൽ 7 ലക്ഷം രൂപയുടെ 7 കോടി രൂപയുടെ പദ്ധതി ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു മടി ഞങ്ങൾക്കുണ്ടായില്ല, ഒരു സംശയം ഉണ്ടായില്ല. മറ്റേ ടൗൺ ഹാളിന്റെ ഒരു പണി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റാണ് ബഹുമാനപ്പെട്ട MLA പിന്നെ ആലോചിച്ച് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ സ്വത്തായി, മുതൽക്കൂട്ടായി ഉണ്ടാകും. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഒരു ഡ്രസ്സ് റിഹേഴ്സലായി ഞങ്ങൾ കണക്കാക്കുകയാണ്. മൂന്നാം വട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധി MLA ആകുന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. അതിന്റെ മുന്നൊരുക്കം കൂടിയാണ് ഈ പ്രാദേശികമായിട്ടുള്ള സർക്കാരുകളെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഗവൺമെന്റ് നേട്ടങ്ങൾ തീർച്ചയായിട്ടും വോട്ടർമാരുടെ മനസ്സിൽ നല്ല സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഇലക്ഷൻ ചൂടൊക്കെ?
LDF തന്നെയാണ് ഇവിടെ ജയിക്കേണ്ടത്. LDF തന്നെയാണ് ഇവിടെ ജയിക്കേണ്ടത്.
കവളങ്ങാട് പഞ്ചായത്തിൽ LDF ആണ് ജയിക്കുകയുള്ളൂ. കവളങ്ങാട് പഞ്ചായത്തിൽ മൊത്തത്തില്
LDF ജയിക്കാനാണ് സാധ്യത.
അതെ. എങ്ങനെയുണ്ട് രാഷ്ട്രീയമൊക്കെ നോക്കുമ്പോ എങ്ങനെയുണ്ട് സംസ്ഥാനത്തെ ഭരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതാണ്. LDFന്റെ ഭരണമാണ് നല്ലത്.
ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ജയിക്കും.
അതെ.
അപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ജയിക്കും.
ജയിക്കും. എന്താ അങ്ങനെ പറയാൻ കാരണം?
അത് ഇവിടെയുള്ള പൊതുവെയുള്ള ആൾക്കാർ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഏകദേശം അവർ വിലയിരുത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേമ പെൻഷനാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളാണെങ്കിലും അതൊക്കെ ഒരു ന്യായമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത ചേച്ചിയുടെ അഭിപ്രായത്തിൽ? ഇവിടെ ഭരണം ആർക്ക് കിട്ടാനാണ് സാധ്യത?
ഭരണം ആർക്ക് കിട്ടുന്നു എനിക്കൊരു അഭിപ്രായമില്ല. ഞങ്ങളുടെ വാർഡിൽ ചിലപ്പോൾ LDF ജയിക്കാനതാ സാധ്യത കൂടുതൽ കാണുന്നത്.
എത്ര നാളായി ലോട്ടറി പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്? 10 വർഷമായി. എവിടെയാണ് താമസിക്കുന്നത്?
തലക്കോട്.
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 നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, പഞ്ചായത്ത് ബ്ലോക്കൊക്കെ നടക്കുവാണ്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്? തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ആയോ? ആര് ജയിക്കാനാണ് സാധ്യത ഇവിടെ?
സാധ്യത നല്ല കിടക്കടിക്കണം രണ്ടു കൂട്ടരും. എന്നാലും എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ കോൺഗ്രസിനാണ് എന്റെ വാർഡിൽ.
ഏത് വാർഡ്? ഏതാ?
6.
ആറാം വാർഡ്. ആറാം വാർഡില് ചേട്ടന്റെ വാർഡാണല്ലേ? ഇവിടെ പഞ്ചായത്തിൽ ആര് ഭരണത്തിൽ വരാനാണ് സാധ്യത?
സാധ്യത അങ്ങനെ തന്നെയാ, കോൺഗ്രസിന് വരുമെന്നാണ് എന്റെ ഉദ്ദേശം.
എവിടെയായിട്ട് താമസിക്കുന്നത്?
ഞങ്ങള് വെള്ളാമക്കുത്ത്.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയായിട്ട് നടക്കണം.
അടിപൊളിയായിട്ട് നടക്കണോ? ആര് ജയിക്കാനാണ് സാധ്യത? ഇവിടെ പഞ്ചായത്തിൽ ആരാണ് ഭരണത്തിലെ? LDF UDF ഒക്കെ ആണല്ലോ. അപ്പൊ അതില് ഇടതുപക്ഷമാണോ UDF ആണോ?
അങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല.
ചേച്ചിയുടെ വാർഡ് ഏതാ?
ഞങ്ങളുടെ 14-ാം വാർഡ്.
14-ാം വാർഡാണ്. അവിടെ ആരാ ജയിക്കാൻ സാധ്യത?
അതിപ്പോ രണ്ട് പാർട്ടിക്കാരുണ്ട്. അപ്പൊ എങ്ങനെയാന്ന് കറക്റ്റ് LDF UDF അതിൽ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയാന്ന് അറിയില്ലല്ലോ.
തെരഞ്ഞെടുപ്പിന്റെ ചൂടത്ര നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് സാമ്പത്തികം ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അവർ നല്ല ചൂടിലാണ്, നല്ല പ്രചരണത്തിലാണ്. UDFനെ സംബന്ധിച്ച് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണെന്ന് അല്പം പ്രചരണം മോശമാണ്. എങ്കിൽ പോലും വിജയസാധ്യത കൂടുതലാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇവിടെ കവളങ്ങാട് പഞ്ചായത്തിൽ ആരാ അധികാരത്തിൽ, ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത?
അതേപ്പറ്റി വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നില്ല UDFന്റെ ചില സീറ്റുകൾ LDFലേക്ക് പോകാൻ സാധ്യതയുണ്ട്, LDFന്റെ സീറ്റുകൾ UDFലേക്ക് വരാൻ സാധ്യതയുണ്ട് ചില വാർഡുകൾ.
നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്? നല്ല സ്ഥാനാർത്ഥികളൊക്കെയാണോ?
നല്ല സ്ഥാനാർത്ഥികളാണ്.
ആര് ജയിക്കാനാണ് സാധ്യത നമുക്കിവിടെ?
ഇവിടെ LDF ജയിക്കാനാണ് ചാൻസ് കൂടുതൽ.
കവളങ്ങാട് പഞ്ചായത്തിൽ ആര്
കവളങ്ങാട് പഞ്ചായത്ത് ഇത്തവണ LDF ഭരിക്കും.
പല്ലാരിമംഗലം പഞ്ചായത്തിൽ എങ്ങനെയുണ്ട് ഇലക്ഷന്റെ ചൂട്? നല്ല തരംഗമായിട്ടുണ്ടോ? എന്താണ് അവസ്ഥ?
നല്ല തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് മുന്നണികള്?
മുന്നണി രണ്ടുപേരും ശക്തമായിട്ടാണ് നിൽക്കുന്നത്. രണ്ടുപേരും ഒരേപോലെ ചാൻസ് ഉള്ള ആൾക്കാരാണ് രണ്ടുപേരും.
രണ്ടുപേരും.
രണ്ടുപേരും രമണൻ ചേട്ടനും ഇവിടെ ഏഴാം വാർഡാണ്. അവിടെ അനിൽകുമാറും പിന്നെ രമണൻ ചേട്ടനുമാണ് അവിടെ നിൽക്കുന്നത്. രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്.
ഒരിക്കലും രണ്ടുപേരും ജയിക്കില്ല, ഒരാളല്ലേ എന്തായാലും ജയിക്കുള്ളൂ. ഇവിടെ ഈ പല്ലാരിമംഗലം പഞ്ചായത്ത് കഴിഞ്ഞ തവണ LDF മുന്നണിയാണ് ഭരണം ഉണ്ടായിരുന്നത്. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇരു മുന്നണികളും അവകാശപ്പെടുന്നുണ്ട് ഭരണം കിട്ടുമെന്ന്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ പൊതുവായിട്ട് പറഞ്ഞാൽ ഇത് ഇവിടെ ആർക്കാണ് സാധ്യത? പല്ലാരിമംഗലം പഞ്ചായത്തിൽ മൊത്തത്തിൽ ഭരണം ആർക്ക് കിട്ടാനാണ് സാധ്യത?
ഇവിടെ LDFന് കിട്ടാനാണ് ചാൻസ്.
അല്ല, പല്ലാരിമംഗലം പഞ്ചായത്തിൽ എങ്ങനെയുണ്ട് ബലാബലങ്ങൾ? എങ്ങനെയുണ്ട്? ആരൊക്കെ ജയിക്കാനാണ് സാധ്യത?
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും പറ്റാൻ പറയാത്ത അവസ്ഥയാണ്.
എല്ലാവരും രണ്ടുപേരും ശക്തരാണ്.
രണ്ടു കൂട്ടരും ശക്തരാണ്. എന്നാലും മികവുറ്റ് വെക്കുന്ന ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റുന്ന ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. എന്നാ പറയാനുള്ള അഭിപ്രായം?
അതന്നെ എനിക്ക് പറയാനുള്ളൂ.
അതന്നെ
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
പല്ലാരിമംഗലം പഞ്ചായത്താണ്. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ? എങ്ങനെയുണ്ട് മുന്നണികളൊക്കെ? ഏതൊക്കെ അവസ്ഥയാണ്?
ഇവിടെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ UDFനാണ് മുൻതൂക്കം.
മുൻതൂക്കം. പല്ലാരിമംഗലം പഞ്ചായത്ത് UDFനാണ് മുൻതൂക്കം.
UDFന് മുൻതൂക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്.
പിന്നെ അവിടെ എന്തെങ്കിലും തമ്മിത്തല്ലുണ്ടാകുമ്പോഴാണല്ലോ LDFന് കിട്ടാറുള്ളൂ.
ഇവിടെ ഈ പ്രാവശ്യം UDFനകത്ത് റിബൽ സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ആരും തന്നെ ഇല്ല. 10 സീറ്റ് എന്തായാലും അവർക്ക് കിട്ടും.
കിട്ടും.
ഇപ്പൊ അവര് പറഞ്ഞ പോലെ അട്ടിമറികളൊക്കെ നടക്കാം, അത്രമാത്രം. വേറെ എന്ത് പറയാൻ, അട്ടിമറി ഒന്നും ആരുടെയും കയ്യിലുള്ളതല്ലോ, ഒക്കെ ജനങ്ങൾ തീരുമാനിക്കും.
ഇത്തവണ പല്ലാരിമംഗലം പഞ്ചായത്തിൽ ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത?
അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള മുന്നണി LDF തന്നെയാണ്.
ഇവിടെ ആര് ഭരിക്കും, ആര് ജയിക്കാനൊക്കെയാണ് സാധ്യത?
UDF വരും, UDF ജയിക്കും.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ എങ്ങനെയുണ്ട് ഇലക്ഷനൊക്കെ? എങ്ങനെയുണ്ട്?
ഉണ്ട്.
നല്ല ഇരിപ്പുണ്ട്. അവിടെ ഈ നെല്ലിക്കുഴി പഞ്ചായത്തില് ആര്, അല്ല, ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ അധികാരത്തിൽ വരാൻ സാധ്യത?
ഇത്തവണ വലതുപക്ഷമാണെന്ന് തോന്നുന്നത്.
അതിന് എന്താ കാരണം? കഴിഞ്ഞ പ്രാവശ്യത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന് മോശമായതുകൊണ്ടാണ്?
അതുകൊണ്ടാണ് അങ്ങനെ പറയണത്.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ ഇലക്ഷൻ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ചൂടാ.
നല്ല ചൂടാണ്.
നല്ല ചൂടാണ്.
എങ്ങനെയുണ്ട്? ആര്?
ഇഷ്ടം പോലെ 14 സീറ്റും UDF ജയിക്കും.
14 സീറ്റ്.
14 സീറ്റും ജയിക്കും. ഇവന്മാരുടെ ഈ കൊള്ളയ്ക്കും അക്രമത്തിനും ജനങ്ങൾ തിരിച്ചടിക്കും.
തിരിച്ചടിക്കും.
തിരിച്ചടിക്കും. അത് സംശയമില്ലാത്ത കാര്യമാണ്. ഈ അമ്പലം കൊള്ളയും ഇവിടെ ഈ പഞ്ചായത്തിൽ കള്ളി പെരും കള്ളി എന്ന് പറഞ്ഞാൽ അവരന്ന് പിരിഞ്ഞു പോയത്. അതിൻ്റെയൊക്കെ അനുഭവം ജനങ്ങൾക്കറിയാം.
നല്ല ചൂടോടുകൂടി തന്നെ പോണു. നല്ല ഭരണം, ഇത്രയും നാളും ഭരിച്ച നല്ല ഭരണമാണ്. ഇനി നിൽക്കുന്ന പാർട്ടിയിൽ കയറി അതുപോലെ തന്നെ വരട്ടെ എന്ന് പറയണു. അല്ലാണ്ട് ഇപ്പം
ഇവിടെ ഏത് പാർട്ടി അധികാരത്തിൽ വരാനാ സാധ്യത പല്ലാരിമംഗലം പഞ്ചായത്തില്? ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ? ചേച്ചിയുടെ അഭിപ്രായം?
അടുത്ത വർഷം.
ഇടതുപക്ഷമാണോ?
ഇലക്ഷൻ കുഴപ്പമില്ല, സാധാരണ മാതിരി സാധാരണയേക്കാൾ ഉഷാറായിട്ട് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പില്? ആര് അധികാരത്തിൽ വരാനൊക്കെ സാധ്യത?
ഇപ്പൊ പല്ലാരിമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ഇടതുപക്ഷമായിരുന്നു. ഇപ്പൊ കുറെ പ്രശ്നങ്ങൾ, മുന്നണി പ്രശ്നങ്ങളൊക്കെ അവർക്കിടയിലുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഈ തവണ മാറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ഇതേമാതിരി ഇലക്ഷന് UDFിലെ കോണിക്കാർ തമ്മിൽ ലീഗുകാരുടെ അടി ഉണ്ടായിരുന്നു, ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ ഈ തവണ ഒന്നായിട്ട് തന്നെ അധികാരം തിരിച്ചു പിടിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നമുക്കിവിടെ ഇപ്പൊ എന്തെങ്കിലും ഈ പഞ്ചായത്തിൽ പൊതുവായിട്ട് നടത്തി കിട്ടേണ്ട എന്തെങ്കിലും ആവശ്യങ്ങൾ, അതിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ? പൊതുജനങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടേണ്ട ആവശ്യങ്ങൾ എന്തെങ്കിലും ഒക്കെ പറയാനുണ്ടോ?
പഞ്ചായത്തിലെ മെയിൻ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇവിടെ അടിവാട് ടൗണിൽ വെള്ളക്കെട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു കാര്യം തീരുമാനമായി, ഇന്നാള് കാനയുടെ പ്രശ്നം കൊണ്ട് മാറി. ഇനിയിപ്പോൾ അങ്ങനെ പല ഈ ഇതുണ്ട്. പിന്നെ ഇവിടെ കുറെ പ്ലൈവുഡ് കമ്പനികളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നുണ്ട്. അത് പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ട്, ജനങ്ങളുടെ പ്രശ്നം.
പ്ലൈവുഡ് കമ്പനികൾ പുതുതായിട്ട് വരുന്നതാണോ?
വരുന്നതുണ്ട്, കുറെ വന്നേക്കണുണ്ട്. അപ്പൊ അതിന്റെ കുറെ നാളായി അതിന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്കൂളിന്റെ അപ്പുറത്ത് പറഞ്ഞ് വരാനുണ്ടായിരുന്നു, അതിന് കുറെ ജനകീയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇപ്പൊ നിന്നു എന്നാണ് കേൾക്കണത്. ഇനിയിപ്പോ പുതിയത് വരാൻ സാധ്യതയുണ്ട്.
ആര് ഭരിക്കാനാണ് സാധ്യത പല്ലാരിമംഗലം പഞ്ചായത്ത്?
അതിപ്പോ എങ്ങനെയാ നമ്മൾ ഒറ്റയടിക്ക് പറയണത്?
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
പൊതുവായിട്ട് ഇപ്പൊ ഇവിടെ
അതിപ്പോ രണ്ട് പാർട്ടിയും കട്ടക്ക് കെട്ടാൻ നിൽക്കുന്നുണ്ട്. അതിപ്പോ ആരാ ഭരിക്കണമെന്ന് നമുക്കറിയാൻ പറ്റൂല.
ഇവിടെ പൊതുവായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടുകാരുടേതായ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉന്നയിക്കപ്പെടുന്നുണ്ടോ?
ഞങ്ങളിവിടെ ഒരു കോളനിയിലാണ് താമസിക്കുന്നത്. അപ്പൊ അവിടെ കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് രണ്ട് സ്ഥാനാർത്ഥികൾ വന്നപ്പോൾ രണ്ടുപേർക്ക് എഴുത്തും പറഞ്ഞിട്ടുണ്ട്. അടിവാട് തെക്കേ കവലയ്ക്കുള്ള ലക്ഷം വീട് കോളനി.
അപ്പൊ ഇവിടെ ഈ പല്ലാരിമംഗലം പഞ്ചായത്ത് അല്ലെങ്കിൽ പോത്താനിക്കാട് പഞ്ചായത്തൊക്കെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
കുഴപ്പമില്ല, നല്ല ചൂടോടെ പോണു.
ചൂടോടുകൂടിയാണ് പോണേ. അപ്പൊ ഇവിടെ പല്ലാരിമംഗലം പഞ്ചായത്തിൽ ചേട്ടൻ അതിരെ താമസിക്കുന്ന ആളാണ്. ഇവിടെ മുന്നണികൾ തമ്മിലുള്ള മത്സരത്തിൽ ആര് ജയിക്കാനും ഒക്കെയാണ് സാധ്യത? ഏത് മുന്നണി ഭരിക്കാനാണ് സാധ്യത?
സാധ്യത രണ്ടും തുല്യ സാധ്യതയാണ്. LDF ആണ് കഴിഞ്ഞ ഭരിച്ചത്.
ഇതിനെ മറന്നുള്ള അറിയില്ല.
പോത്താനിക്കാട് ചേട്ടൻ വോട്ട് പോത്താനിക്കാട് പഞ്ചായത്തല്ലേ? പോത്താനിക്കാട് പഞ്ചായത്തിൽ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
അവിടെ ഈ പഞ്ചായത്തിൽ അത്രയും ചൂടില്ല അവിടെ.
ചൂടില്ല.
അവിടെ കഴിഞ്ഞ UDF ആയിരുന്നു, ഇത്തവണ LDF ആവാം, മാറി മാറി വരാം.
അപ്പൊ കവളങ്ങാട് പഞ്ചായത്താണ്, എങ്ങനെയുണ്ട് അവിടെയൊക്കെ ഇലക്ഷൻ? കവളങ്ങാട് പഞ്ചായത്ത്
അധികം പ്രവർത്തിക്കാൻ ഇറങ്ങാറില്ല.
ഇല്ല. നമുക്ക് വാരപ്പെട്ടി പഞ്ചായത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നമുക്കൊന്ന് ആരായാം. ചേട്ടാ, ഇവിടെ പഞ്ചായത്തിലെ ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ട്? ചൂടാണോ? എങ്ങനെയുണ്ട്?
സംസാരിക്കില്ല. നല്ല ചൂടാ.
നല്ല ചൂടാണ്. എങ്ങനെയുണ്ട് മുന്നണികൾ തമ്മില്?
നല്ല മത്സരം.
നല്ല മത്സരമാണ്. എല്ലാ വാർഡിലും നല്ല മത്സരമാണ്.
അതെ അതെ.
ഇവിടെ എത്ര വാർഡുകളാ ഉള്ളത് നമുക്ക്?
15.
15 വാർഡ്. ഇവിടെ ഏത് മുന്നണി അധികാരത്തിൽ വരാനാണ് സാധ്യത?
അത് ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും പറയാൻ പറ്റില്ല.
ഏറ്റവും കൂടുതൽ പൈസ മുടക്കണവൻ ജയിച്ചിരിക്കും.
അപ്പൊ ജനങ്ങൾ
ഏത് പാർട്ടിയാണെങ്കിലും അതാണല്ലോ.
അപ്പൊ പൈസക്ക് വേണ്ടിയിട്ടാണോ ജനങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യോ?
പിന്നില്ലേ, ഈ പിന്നെ കള്ളന്മാരിലെ പിണറായി എന്ന് പറഞ്ഞ ഉള്ള കള്ളമുള്ള കാലം LDFന്റെ ഇത് പോവും. ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ ഈ ചന്ദ്രനോട്ട് ഒരു പിന്നെ ഞങ്ങളുടെ പ്രസിഡന്റായിരുന്നു എൻ്റെ, ഇവർക്ക് എനിക്കറിയാൻ പാടില്ല. അവനുള്ളിടത്തോളം കാലം വലിയ മല്ല. ഇനി ഞാൻ കാല് വാരി കോൺഗ്രസ് പറഞ്ഞ ഈ ചന്ദ്രനും പിന്നെ ഇവിടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട് എന്ന് ഞാൻ അവൻ്റെ കുറച്ച് സിമ്പതികൾ. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാലും പോക്കാണ്.
ഇവിടെ എന്തെങ്കിലും ഈ പഞ്ചായത്തിൽ പൊതുവായിട്ട് നമുക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള കുടിവെള്ളമോ അല്ലെങ്കിൽ മറ്റേ ഗ്രൗണ്ട് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ. ഇവിടെ ഒന്നും ഒരു ലൈറ്റ് പോലും ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു ലൈറ്റ് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ ലൈൻമാൻ ഇല്ലാന്ന് പറഞ്ഞ. ലൈൻമാന് കിട്ടാനില്ല, ലൈറ്റ് എങ്ങനെ ഇടുമെന്ന് മെമ്പർ പറഞ്ഞു എന്നോട്.
ഇവിടെ CPM ആയതെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിണറായി സർക്കാർ 9 വർഷം ഭരിച്ചിട്ട് ഒന്നും കൊടുത്തില്ലാന്ന് ഇവർ പറഞ്ഞതൊക്കെ ഒന്നും നമുക്ക് ജനങ്ങൾ കേൾക്കണ്ടല്ലോ അതൊക്കെ.
ഇവിടെ ആര് ജയിക്കാനാ, ആര് ഏത് മുന്നണി ഭരിക്കാനാ സാധ്യത?
LDF ആയിരിക്കണം.
ആയിരിക്കണം. അത് എന്തുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഭരിച്ചു വരുന്നത് UDF അല്ലേ? അപ്പൊ UDFന്റെ ഭരണം മോശമായതുകൊണ്ടാണ് വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ അതോ കൂടുതൽ സാധ്യത പറയാനുള്ള കാരണം എന്താ?
വേറെ കാരണങ്ങളൊന്നും തന്നെ ഞാൻ കാണുന്നില്ല.
കാണുന്നില്ല.
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല. ചേട്ടനപ്പൊ പ്രത്യേകിച്ച് ഓരോ അഭിപ്രായങ്ങളും ഇല്ല.
ഒരു കോൺഗ്രസിന്റെ ഒരു തുടർ ഭരണം വരാനാണ് സാധ്യത കാണുന്നത്. പക്ഷേ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ കണക്കൂട്ടി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു തുടർ ഭരണം വരാനാണ് വാരപ്പെട്ടി പഞ്ചായത്തിന് സാധ്യത.
ഈ പഞ്ചായത്തിൽ ഇപ്പൊ ഏത് മുന്നണി തന്നെ വിജയിച്ച് അധികാരത്തിൽ വന്നാലും ഈ പഞ്ചായത്തിൽ പൊതുവായിട്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി മൊത്തത്തിൽ നടപ്പിലാക്കേണ്ട എന്തെങ്കിലും പദ്ധതികളോ ആവശ്യങ്ങളോ ഉണ്ടോ?
ആവശ്യം സാധാരണ ഇവിടെ റോഡാണ് ഏറ്റവും കൂടുതൽ നടപ്പാക്കേണ്ട ആവശ്യം.
നിലവിലിവിടുത്തെ റോഡുകൾ മോശമാണോ?
റോഡ് മോശമാണ്, അതൊക്കെ ടെൻഡറായി കിടക്കുന്നതാണ്, മഴ കാരണം ചെയ്യാത്തതാണ്. അതൊക്കെ ഇലക്ഷൻ കഴിയുമ്പോഴും ശരിയാക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെയുണ്ട് മൊത്തത്തിലെ പഞ്ചായത്തുകളെ തെരഞ്ഞെടുപ്പുള്ള ചൂടും ഒക്കെ എങ്ങനെയുണ്ട്?
ഇടതുപക്ഷം മുന്നണി അനുകൂലമായിട്ട് വരാനാണ് സാധ്യത എൻ്റെ
കണക്കൂട്ടല്.
അല്ല, വാരപ്പെട്ടിയിലാണെങ്കിലും പല്ലാരമംഗലത്താണെങ്കിലും ആ രീതി തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്താ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാരണം?
കാരണം അതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താത്തതിൻ്റെ ഇവിടെയും നടത്തിയിട്ടുള്ളത് അവിടെയും. അതുപോലെ ഇടതുപക്ഷ മുന്നണി കേരള ഭരണത്തിൽ ന്യായമായി നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് ഭരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള നടത്തി തന്നാലേ നമുക്ക് പഞ്ചായത്തിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രവർത്തനങ്ങളില്ല.
എങ്ങനെയുണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പൊക്കെ?
കുഴപ്പമില്ല.
ഇവിടെ ഈ വാരപ്പെട്ടി പഞ്ചായത്തിലൊക്കെ ഏത് മുന്നണി അധികാരത്തിൽ വരാനാ സാധ്യത ഭരണത്തിൽ?
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇവിടെ പൊതുവായിട്ട് ഇപ്പൊ ഈ പഞ്ചായത്തിൽ എന്തെങ്കിലും നമുക്ക് നടത്തി കിട്ടേണ്ട ആവശ്യങ്ങള് കാര്യങ്ങളൊക്കെ
നടത്തി കിട്ടിയതൊക്കെ ഇപ്പൊ പെൻഷന് 2000 രൂപയ്ക്ക്, പിന്നെ കുറെ സഹായങ്ങളെല്ലാം സഹായങ്ങളും ഉണ്ടായിരുന്നു.
ഈ പഞ്ചായത്തിൽ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഉണ്ടായിരുന്നു. ഇല്ലെന്ന് നമ്മൾ പറയാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പില് ആര് അധികാരത്തിൽ വരാനാ സാധ്യത?
LDF വരാനാ സാധ്യത.
കഴിഞ്ഞ പ്രാവശ്യം UDF ആണ് ഭരിച്ചിരുന്നത്. ഭരണം മോശമായതുകൊണ്ടാണോ LDF വരുന്ന പറഞ്ഞാൽ? അതോ
ഞങ്ങൾക്ക് പണിയരാൻ വന്നിരിക്കുന്നേ? ഇല്ല,
എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം പറയാം?
UDFന്റെ ഭരണം അത്ര നല്ല രീതിയിലൊന്നുമല്ല. LDF ആണ് ഈ പ്രാവശ്യം ഭരിക്കുള്ളൂ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാ? ഒരു അഭിപ്രായമില്ല. വോട്ടുണ്ടോ? വോട്ടുണ്ട്. അപ്പൊ വോട്ട് ചെയ്യില്ലേ?
കുടിവെള്ളം വേണം, അവർക്കൊക്കെ വെള്ളം കുറവാ.
എവിടെയാ? എവിടെയാ പറ? വാരപ്പെട്ടിയിൽ എവിടെയാ അത്?
ഈ അമ്പലത്തിനടുത്ത് ഇവിടെ തന്നെ.
ടൗണിൽ വെള്ളമില്ല,
വെള്ളം കുറവാ.
പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. നല്ല ചൂടുണ്ടോ? ഇവിടെ എങ്ങനെയുണ്ട്? ആര് ഭരിക്കാനൊക്കെ ഭരണം ആര് വരാനൊക്കെ സാധ്യത?
LDF.
LDF. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ UDF അല്ലായിരുന്നു ഭരിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മാറി വരാനുള്ള കാരണം എന്നാ?
ആൾക്കാർക്ക് LDF വരട്ടെ എന്നൊരു തോന്നലുണ്ട്.
തോന്നലുണ്ട്.
നല്ല ഭരണമാണ് അവരുടെ.
ഇപ്പൊ നമുക്കിവിടെ ഈ കുറെ ആളുകൾ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ റോഡ് മോശമാണ്, അല്ലെങ്കിൽ കുടിവെള്ളത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ നമുക്ക് പൊതുവായിട്ടുണ്ടോ?
അതൊക്കെ പൊതുവെ അങ്ങനെ പറയുമ്പോ റോഡിനൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കും. പക്ഷെ അതിനി എല്ലാം ശരിയായി വന്നോളായിരിക്കും.
ഇവിടെ വാരപ്പെട്ടി പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെയുണ്ട്? നല്ല തെരഞ്ഞെടുപ്പാണ്.
കുഴപ്പമില്ലാണ്ടൊക്കെ പോണു.
എങ്ങനെയുണ്ട് ഇവിടെ ഏതൊക്കെ മുന്നണികളൊക്കെ വരാനോ ഇവിടെ ഭരിക്കാനൊക്കെ സാധ്യതയുണ്ട്?
അതിപ്പോ ഒന്നും നമ്മൾ പറഞ്ഞ നടക്കണ കാര്യമല്ലല്ലോ, അത് അവരല്ലേ തീരുമാനിക്കുന്നത്.
എത്ര വർഷമായി വോട്ട് ചെയ്യാൻ തുടങ്ങി? പഞ്ചായത്തിലെ വോട്ട് ചെയ്യാൻ തുടങ്ങി എത്ര കാലമായി?
വർഷങ്ങൾ ഒത്തിരിയായി.
ഒരുപാടായി. എത്ര വയസ്സുണ്ട്?
74 വയസ്സായി.
74. കുറെ വോട്ട് ചെയ്തു. എന്നാലും ഇവിടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോ എന്താ അഭിപ്രായം? ഇവിടെ എന്തെങ്കിലും വികസനങ്ങൾ വരാനുണ്ടോ? എന്തെങ്കിലുമൊക്കെ അഭിപ്രായം?
വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇനിയും വന്നെന്നാണ് ആഗ്രഹം. അല്ലാണ്ട്
നാട് കൂടുതൽ നന്നാവട്ടെ. എന്താ അഭിപ്രായമുള്ള ഇവിടെ ആരൊക്കെ മുന്നണികൾ അധികാരത്തിൽ വരാനാ സാധ്യത എന്ന് അങ്ങനെ വല്ലതും എങ്ങനെയുണ്ട് അവിടെ ഇവിടെ നമ്മുടെ കവളങ്ങാട് പഞ്ചായത്തൊക്കെ ഏത് മുന്നണി ഭരിക്കാനാണ് സാധ്യത?
ഒന്നും പറയാറ്, രണ്ടും കിടക്കട നിൽക്കുന്നത്.
അതെ, ഏതാ വാർഡ് നിങ്ങളുടെ?
ഞങ്ങളുടെ 14-ാം വാർഡ്.
14-ാം വാർഡ് തെങ്ങോടൊക്കെ വരുന്ന ഭാഗം.
ആ, അതേ.
അവിടെ ആര് ജയിക്കാനാണ് സാധ്യത?
അങ്ങനെ അത് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് മറ്റേ പാർട്ടിയാണ്, ഈ LDF.
LDF ആണ്. ഇപ്രാവശ്യം ആര് ജയിക്കാനാണ് സാധ്യത?
അത് ഒന്നും പറയാറായില്ല, അതുപോലെ സ്ട്രോങ് ആണ്.
ചേച്ചിയുടെ അഭിപ്രായം എന്നാ ചേച്ചി?
എന്നാ പറയണേ, ഒന്നും പറയാനില്ല, ഒക്കെ ദൈവത്തിന്റെ കയ്യിലാണ്.
നമ്മുടെ നെല്ലിക്കുഴി പഞ്ചായത്തിൽ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ?
നല്ല ഉജ്ജ്വലമായി നടക്കും.
ഉജ്ജ്വലമായിട്ട് നടക്കുന്നുണ്ട്. അവിടെ ആര് ഭരിക്കാനാണ് സാധ്യത?
രണ്ടും കിടക്കിടെ നിൽക്കണത്, നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല.
പറ്റില്ല. എന്താണ് ചേച്ചി ഏത് ഭാഗത്താണ് താമസിക്കുന്നത്?
ഞാൻ നെല്ലിക്കുഴി വികാസ് കോളനി എന്ന് പറയും.
വികാസ് കോളനി എങ്ങനെയുണ്ട് അവിടെ?
അവിടെ നല്ല വർക്കാ.
ഈ വികാസ് കോളനിയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ നെല്ലിക്കുഴി പഞ്ചായത്തിലെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ വലുതായിട്ട് നടത്താനുണ്ടോ?
ആ, നടക്കാനുണ്ട്.
എന്തൊക്കെയാണത്? എന്തൊക്കെ ഇനി അടുത്ത അധികാരത്തിൽ വരുന്ന മുന്നണികൾ അവിടെ എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം?
റോഡ് നന്നാക്കണം, അങ്ങനെ കുടിവെള്ള പദ്ധതി അങ്ങനെയൊക്കെ ഉണ്ട്.
ഉണ്ട്.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഭരണമുന്നണി തുടരാനുള്ള സാധ്യതയില്ല.
എന്താ കാരണം?
കാരണം അവർ വികസനം എന്ന് പറയുന്നതില്ല. അവരെ കുറെ കാര്യങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കാര്യങ്ങളും ഇവിടെ പറയും, പക്ഷെ അതൊന്നും നടപ്പാക്കാറില്ല.
നടപ്പാക്കാറില്ല.
ഇല്ല.
ഒരു പുതിയ ഭരണം വരുമ്പോ അവരെന്തൊക്കെ നടപ്പിലാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതും ആവശ്യങ്ങളും?
പൊതുജനങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള പൊതു വഴികൾ എല്ലാം തീരെ മോശമാണ്. വഴികൾ നന്നാക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വഴിയുടെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തു പോയിട്ട് അതിൻ്റെ ഫ്രണ്ടിലൊരു ശിലാഫലകം വെക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടുത്തെ UDF ഭരണസമിതി ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
വാരപ്പെട്ടി അടിപൊളിയായിട്ട് നടക്കണു. എല്ലാ പാർട്ടി ഇവിടെ പാർട്ടി ഓഫീസുണ്ട്, എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകണു.
എങ്ങനെയുണ്ട് എന്നാലും ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരു ജയപരാജയങ്ങളും മുന്നണിയുടെ ഭരണവും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇവിടെ ഈ വാരപ്പെട്ടി പഞ്ചായത്തില് ഏത് മുന്നണി ഭരിക്കാനാണ് സാധ്യത?
മുന്നണി ഏതാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. രണ്ടുപേരും കട്ടയ്ക്ക് തന്നെയാണ് നിൽക്കണത്. പിന്നെ BJP അത്യാവശ്യം സ്ട്രോങ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇടതിരിഞ്ഞ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഇത് പറയാൻ പറ്റില്ല. എന്നാലും
തെരഞ്ഞെടുപ്പിലെല്ലാ മുന്നണികളും അവരുടെ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു യുവാവ് എന്നുള്ള രീതിയിലും കൂടി യുവജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കേണ്ടതും പൊതുവായ കാര്യങ്ങൾ.
അത്യാവശ്യം വേണ്ട സാധനം നടക്കാൻ നല്ല വഴി വേണം, വെള്ളം വേണം, വെളിച്ചം വേണം. ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയ്ക്ക് ഈ പഞ്ചായത്തിൽ ഒരാവശ്യം പോലും എനിക്ക് പോകേണ്ട വന്നിട്ടില്ല. നമുക്കൊരു മെമ്പറായിട്ട് ഇടപെടേണ്ട ആവശ്യവും വന്നിട്ടില്ല. നമുക്ക് തന്നെ വേണ്ട, നമുക്ക് നല്ല വഴി വേണം, വെള്ളം വേണം, വെളിച്ചം വേണം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയ നമ്മളല്ലാണ്ട് ഇവരെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോണില്ല. അത്
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ 5 വർഷം ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
കിട്ടിയിട്ടില്ല. അതേ വഴികളൊക്കെ കുണ്ടും കുഴിയായിട്ട് എല്ലാം ടെൻഡറായി കിടക്കണേന്ന് പറഞ്ഞു. പക്ഷെ ഒരു വർഷമായിട്ട് ടാറിങ് മഴയായതുകൊണ്ട് മുടങ്ങി കിടക്കണേ. ഇപ്പൊ ഇന്ന് തുടങ്ങുമെന്ന് പറഞ്ഞു. ഇന്ന് തുടങ്ങി ഇന്ന് രാവിലെ മഴയായതുകൊണ്ട് അത് നടന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോ കാരണം പറഞ്ഞ് നീട്ടി നീട്ടിക്കൊണ്ട്. അതെ, ഇപ്പൊ നിങ്ങൾ പോണ വഴിക്ക് കാണാം അവിടെ എവിടെയൊക്കെ കുണ്ടും കുഴിയായിട്ട്. ഇപ്പൊ കട്ട വിരിച്ചത് കഴിഞ്ഞ മാസം കട്ട വിരിച്ചത്
വാട്ടർ സപ്ലൈയുടെ ഇതും കൊണ്ട് ഒരാഴ്ചയും കൊണ്ട് ആ കട്ട മുഴുവൻ പൊളിഞ്ഞ് അവിടെ പൊളിച്ചിട്ടേക്കും. അത് ഇതൊക്കെയാണ്.
പൊതുവായിട്ട് ഈ എല്ലായിടത്തും തന്നെ റോഡ് ടാറിങ് കഴിയുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ഒരു കീറുമുറിക്കലും പരിപാടികളുണ്ടല്ലോ, അതിന്റെ അഭിപ്രായം എന്നാ?
അതുണ്ട്.
നിങ്ങൾ ഒരു യുവജനങ്ങളെന്നുള്ളതിൽ നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ പാടില്ല അതിനകത്ത്?
അതാണ് ഇവിടുന്ന് പ്രതികരിച്ച് എന്തൊക്കെ ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല. നമ്മൾ രാഷ്ട്രീയക്കാർ മാത്രം നോക്കിയിട്ടില്ല, തലയ്ക്കുള്ള ഉദ്യോഗസ്ഥരും വേണം. അതാണ് അതിന്റെ മെയിൻ കാര്യം.
അല്ല, ഇതിപ്പോൾ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പാലോ, നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തികളെ നമ്മൾ നോക്കണുണ്ട്. അതാണ് ഇമ്പോർട്ടൻസ്.
നോക്കുന്നുണ്ട്.
കാര്യം നമുക്ക് ഒരു ഗ്രാമസഭയാണ്, ആരാണോ കഴിവുള്ള പ്രാപ്തിയുള്ളവൻ അവനെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്.
രാഷ്ട്രീയത്തിന് അതീതമായിട്ട്
രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ജനങ്ങൾ ചിന്തിക്കണം. കാരണം ഇത് ഗ്രാമസഭയാണ്, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, അതിനിടപെടുന്ന കഴിവുള്ള നല്ല വിവരവും വിവേകവുമുള്ള ആളുകളെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം തിരഞ്ഞെടുക്കുന്നുള്ള അഭിപ്രായമാണ്.
നമ്മുടെ സമൂഹത്തിലെ രാഷ്ട്രീയത്തോട് പുതിയ തലമുറയുടെ ഒരു കാഴ്ചപ്പാട് അകലുന്നുണ്ടോ എന്നൊരു സംശയം തോന്നുന്നുണ്ടോ?
അകന്നിട്ടില്ല, പക്ഷെ അവർക്ക് പ്രതികരിക്കാനുള്ള ശേഷിയില്ല, പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടില്ല. അവരെയൊക്കെ വേറെ ഒരു മൈൻഡിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക പൊളിറ്റിക്കൽസ്. ഒരു ബാർഗെയിൻ, ഒരു പർച്ചേസിങ് രാഷ്ട്രീയമായി മാറി.
പുതിയ തലമുറ
പണം, ജാതി, മതം സർവ്വം ഉണ്ടല്ലോ ഇപ്പോൾ. അത് നമുക്ക് കാണാമല്ലോ, ഇന്ത്യ മുതൽ കേരളത്തിലും ഇന്ത്യയിലും എന്തിന് വേൾഡിലും വരെ.
ഇലക്ഷൻ എല്ലാം നല്ല ചൂട് പിടിച്ചു.
പോലെ ഇവിടെ ഏത് മുന്നണിയൊക്കെ ഭരണത്തിൽ വരാനാ സാധ്യത? നിലവിലുള്ളവരാണോ പുതിയ ആൾക്കാരാണോ?
നിലവിലുള്ളതല്ല, ഇപ്പോൾ LDF വരാനൊരു സാധ്യതയുണ്ടെന്നുള്ള എൻ്റെ കാഴ്ചപ്പാടിൽ.
അതിനാ പഴയ ഭരണം മോശമായതുകൊണ്ടാണോ എന്താ?
മോശമായിരുന്നു, പഴയ ഭരണം മോശം തന്നെയാണ്. പഴയ ഭരണത്തിൽ അപാകതയൊക്കെ പറ്റിയിട്ടുണ്ട്.
ഉണ്ട്.
ഇലക്ഷൻ ചൂടായിട്ട് വന്നിട്ടില്ല, വന്നേ ഉള്ളൂ.
അതെന്താ രാഷ്ട്രീയത്തോട് ആളുകൾക്ക് എന്തെങ്കിലും എതിർപ്പോ കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടോ?
എതിർപ്പായിട്ട് തോന്നണില്ല, ഈ പണിയൊക്കെ ആയിട്ട് നടക്കുമല്ലേ.
എങ്ങനെയുണ്ട് ഇവിടെ വാരപ്പെട്ടി പഞ്ചായത്തില് ഏത് മുന്നണി അധികാരത്തിൽ വരാനൊക്കെ സാധ്യത?
വാരപ്പെട്ടി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഒന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്.
JJ Gold and Diamonds, 2 പതിറ്റാണ്ടിന്റെ പ്രൗഢ പാരമ്പര്യവുമായി മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി. ഏറ്റവും പുതിയ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. 600 രൂപ മുതൽ തുടങ്ങുന്ന കുട്ടിമോതിരങ്ങൾ, 1000 രൂപ മുതൽ മൂക്കുത്തികൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന ഡെയിലി വെയർ മാലകൾ, 2500 രൂപ മുതൽ കുട്ടിവളകൾ, 2 ഗ്രാം മുതൽ തുടങ്ങുന്ന സിംഗപ്പൂർ ഡിസൈൻ വളകൾ, 3 ഗ്രാം മുതലുള്ള പാദസരങ്ങൾ, 3 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, 3500 രൂപ മുതലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 92.5 ഇറ്റാലിയൻ വെള്ളിയാഭരണങ്ങൾ. കൂടാതെ 500 രൂപ മുതൽ തുടങ്ങുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിലൂടെ പണിക്കൂലിയും പണിക്കുറവുമില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരവും. ജെ ജെ ഗോൾഡ് ഇപ്പോൾ എല്ലാ ഞായറാഴ്ചയും തുറന്നു പ്രവർത്തിക്കുന്നു. ഒപ്പം ജ്വല്ലറിക്ക് പിന്നിലായി അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. സത്യസന്ധത അത് അനുഭവിച്ചു തന്നെ അറിയൂ. J J Gold and Diamonds, opposite private bus stand, AM Road, Kothamangalam.
എവനാണോ ഇംഗ്ലണ്ടിൽ നിന്ന പുതിയ MD? നമ്മുടെ ബാർബർ ബാലന്റെ മകൻ വേഷം മാറി വന്നതാണോ?
സംശയിക്കണ്ട, ഞാൻ ബാർബർ ബാലന്റെ മകൻ തന്നെ. പക്ഷെ എന്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് Milwaukee Academy. Milwaukee Academy, the real mark of English, Kothamangalam. Classes for IELTS, OET, MOH, CGFNS, NCLEX RN and spoken English.
ഞാൻ എന്റെ മകനെയും മിൽവോക്കി അക്കാഡമിയിൽ IELTSന് ചേർത്തു. മക്കൾ അമേരിക്കയിലാണ് ആസ്ട്രേലിയയിലാണെന്നൊക്കെ പറയുന്നതിലുമില്ലേ ഒരു സുഖം.
Milwaukee Academy, Kothamangalam.